The Laws of Spirit World അഥവാ പരലോക നിയമങ്ങൾ എന്ന പുസ്തകം ലോകത്തിനു മുമ്പിൽ Shiamak Davar ഇവിടെ വെളിപ്പെടുത്തുന്നു.
എന്റെ ജീവിതം മുഴുവനും ഞാൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ടായിരുന്നു ഞാൻ കാര്യങ്ങളെ വീക്ഷിച്ചിരുന്നത്. കുട്ടിക്കാലം മുതൽക്കേ ഞാൻ നക്ഷത്രങ്ങളെ നിരീക്ഷിക്കുകയും പ്രപഞ്ചത്തിൽ നാം ഒറ്റയ്ക്കല്ലെന്നും പരലോകത്തിൽ നമുക്ക് സുഹൃത്തുക്കളുണ്ടെന്നും എനിക്കറിയാമായിരുന്നു. എന്നെ സംരക്ഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന കാവൽ മാലാഖമാർ. എല്ലാ മതങ്ങളെയും ഒരുപോലെ ബഹുമാനിക്കാൻ എന്റെ കുടുംബം എന്നെ പഠിപ്പിച്ചു. ഒരു ജന്മസിദ്ധമായ ആകാംക്ഷ എന്നെ ഒരു യാത്രയിലേക്കു നയിച്ചു. അക്കാലത്ത് ഞാൻ ഷിർഡിയിലെ സായിബാബയുടെ ഉറച്ച വിശ്വാസിയായി തീർന്നു. ഞാൻ അദ്ദേഹത്തോട് ഭൂമിയിൽ എനിക്കൊരു ആത്മീയ ഗുരുവിനു വേണ്ടിയുള്ള ആകാംക്ഷയെക്കുറിച്ച് പറഞ്ഞു. അക്കാലത്ത് ഒരിക്കൽ ഞാൻ Khorshed Bhavnagri എന്ന പേരിൽ ഒരു സ്ത്രീയെ കണ്ടുമുട്ടാനിടയായി. ആദ്യത്തെ ദിവസം ഞാൻ അവരുടെ മരിച്ചുപോയ ആൺമക്കൾ വിസ്പിയോടും റതുവിയോടും സംസാരിച്ചു. അവരെന്നെ അനിയനെന്ന് വിളിച്ചപ്പോൾ എനിക്കവരോടൊരു വലിയ രക്തബന്ധം തോന്നി. പരലോക ജീവിതത്തെക്കുറിച്ച് ഖോർഷദാന്റിയിലൂടെ ഞാൻ നേടിയ അറിവ് ഒരു കണ്ടുപിടുത്തമെന്നതിനേക്കാളും ഉപരി തിരിച്ചറിവായിരുന്നു. അതെന്റെ ആത്മാവിന് മുമ്പേ അറിയാമായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം പരലോക ജീവിതം ഇഹലോക ജീവിതത്തിന്റെ ഒരു തുടർച്ച മാത്രമായിരുന്നു. നമ്മളെല്ലാവരും ഒരേ കേന്ദ്രമുള്ള വണ്ടിച്ചക്കത്തിന്റെ അഴികളാണ്. അതൊരൊറ്റ ഈശ്വരനാണ്. നമ്മളെല്ലാവരും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇരുപത്തിയഞ്ച് വർഷങ്ങളോളം ഞാൻ ഖോർഷദ് ആന്റിയുടെ കൂടെ പഠിച്ചു. എനിക്കവർ ആത്മീയ ഗുരുവിനേക്കാളും ഉപരിയാണ്. അവരെന്റെ ഉറ്റ സുഹൃത്തായിരുന്നു. എനിക്ക് വിശ്വസ്തയായ, തുറന്ന മനസ്സുള്ള, നർമ്മബോധമുള്ള, പ്രകാശം പരത്തുന്ന, സുഖപ്പെടുത്തുന്ന ഊർജത്തോടുകൂടിയവരായിരുന്നു അവർ. അനുഭവങ്ങളുടെ മൂല്യത്തെ വിലമതിക്കാൻ അവരെന്നെ സഹായിച്ചു. പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ എന്റെ അനുഗ്രഹങ്ങളാണെന്നും അവയ്ക്ക് നന്ദി പറയണമെന്നും നെഗറ്റീവായ അനുഭവങ്ങളെ ഭയപ്പെടേണ്ടെന്നും അവ യഥാർത്ഥ ഗുരുക്കന്മാരാണെന്നും അവരെന്നെ മനസ്സിലാക്കാൻ പഠിപ്പിച്ചു. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, അല്ലെങ്കിൽ എല്ലാം നന്നായി വരും എന്നിങ്ങനെയുള്ള അവരുടെ ലളിതമായ വാക്കുകൾ മതിയായിരുന്നു എന്റെ ഭയത്തെ ദൂരീകരിക്കാൻ. ഞാൻ ഖുർഷദാണ്ടിയുമായി പൂർണ്ണമായും മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നു. എല്ലാം ചർച്ച ചെയ്തിരുന്നു. ഈശ്വരൻ, എന്റെ ബന്ധങ്ങൾ, എന്റെ ജോലി, മതവും ആത്മീയതയും തമ്മിലുള്ള വ്യത്യാസം, കർമ്മം, മുൻജന്മങ്ങൾ, പുനർജന്മത്തിന്റെ ഉദ്ദേശം, പ്രവാചകന്മാർ, മാലാഖമാർ, അതീന്ദ്രിയ പ്രതിഭാസങ്ങൾ, എന്തുകൊണ്ട് മനുഷ്യർ സ്വയം നശിപ്പിക്കുന്നവരായി, മരണം, ഏകാന്തത, ഭയം, ക്രിസ്റ്റലിന്റെ സുഖപ്പെടുത്താനുള്ള കഴിവ്, ഇപ്പോൾ എന്നതിന്റെ പ്രാധാന്യം, ലക്ഷ്യം, ചിന്ത, പ്രാർത്ഥന എന്നിവയുടെ ശക്തി, ഈശ്വരൻ കാരുണ്യവാനാണോ അല്ലെങ്കിൽ ശിക്ഷിക്കുന്നവനാണോ എന്നിങ്ങനെയെല്ലാം ഖുർഷദാണ്ടി എന്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം തന്നു. എന്നാൽ ഒടുവിൽ എപ്പോഴും അവരെന്നോട് പറഞ്ഞു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭൂമിയിലൊരു നല്ല മനുഷ്യനായിരിക്കുക എന്നതും ദൈവികമായ നല്ല മാർഗത്തിലൂടെ ചരിക്കുക എന്നതുമാണ്.
എൻ്റെ കർമ്മങ്ങൾക്ക് ഞാൻ മാത്രം ഉത്തരവാദിയെന്നും എന്തു തന്നെ വന്നു ഭവിച്ചാലും ഒരിക്കലും അതിന് ഈശ്വരനെ കുറ്റപ്പെടുത്താൻ കഴിയില്ലെന്നും അവർ എനിക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്നു. നിസ്വാർത്ഥ സേവനം, മനസ്സിനെ നിയന്ത്രിക്കൽ, ഈശ്വരജ്ഞാനം എല്ലാവരിലും എത്തിക്കൽ, തങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർക്ക് വഴി കാണിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യൽ എന്നിവയുടെ എല്ലാം പ്രാധാന്യത്തെക്കുറിച്ച് അവരെന്നെ പഠിപ്പിച്ചു. എനിക്ക് ഏറ്റവും കൂടുതൽ മാർഗനിർദ്ദേശം ആവശ്യമായ സമയത്ത് ഖുർഷദാൻഡിയും അവരുടെ ഭർത്താവ് റൂമി അങ്കിളും എനിക്ക് സ്നേഹോഷ്മളമായ ഒരു അന്തരീക്ഷം തരികയും അങ്ങനെ എൻ്റെ ആത്മാവ് പോഷിപ്പിക്കപ്പെടുകയും പരിശീലിക്കപ്പെടുകയും ക്രമേണ വ്യക്തമാവുകയും ചെയ്യും. അവരിന്ന് ജീവിച്ചിരിക്കുന്നില്ലെങ്കിലും പരലോകത്തെന്നെ സംരക്ഷിക്കുന്ന രണ്ട് മാലാഖമാർ കൂടിയുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ അവരുടെ വേർപാടിൽ കരയുന്നില്ല, കാരണം എനിക്കറിയാം എപ്പോഴും അവരെൻ്റെ കൂടെ ഉണ്ടെന്ന്. എല്ലാറ്റിനുമുപരി അവർ എനിക്ക് ഏറ്റവും മൂല്യവത്തായ ഒരു വഴികാട്ടിയാണ് തന്നത്, ആത്മീയജ്ഞാനം. ദയവായി ഈ അറിവുകളെ വിശകലനം ചെയ്ത് എത്രമാത്രം ലളിതവും ശക്തവുമാണ് സത്യമെന്നത് മനസ്സിലാക്കുക. ഈ അറിവ് ഏത് കുട്ടിക്കും മനസ്സിലാകുമെന്ന് വിസ്പി എപ്പോഴും ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. സത്യം എല്ലായ്പ്പോഴും ലളിതമാണ്. ഭാഗ്യവശാൽ ഖാർഷദാണ്ടിയും റോമിയാങ്കിളും കാരണം ജീവിതം മാറിയവർ നിരവധിയാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങൾക്കും മേൽ ആയിരക്കണക്കിന് ആളുകൾ അവരെ സമീപിച്ച് ആത്മീയമായ അറിവും മാർഗനിർദ്ദേശവും സൗഖ്യവും നേടി. ഈ അറിവുകൾ അതെല്ലാം നിങ്ങൾക്കും നേടിത്തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.